നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പണ്ടത്തെ പവറൊന്നും ഇപ്പോൾ പിണറായി വിജയൻ ഇല്ലേ? അല്ല, ഇത് ചോദിക്കാനൊരു കാരണമുണ്ട്. കാരണം മുതിർന്ന നേതാക്കളിൽ പലരും പിണറായി വിജയനെ ഇപ്പോൾ പൊതുമധ്യത്തിൽ വന്നു നിന്നങ്ങ് വെല്ലുവിളിക്കുകയും പിണറായി വിജയന് നേരെ രോഷപ്രകടനം നടത്തുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് ചോദിച്ചു പോകുന്നതാണ്. മുൻപ് പിണറായി വിജയൻ സഖാവിന്റെ വലങ്കൈയും പിണറായി വിജയൻ സഖാവിന്റെ ഗുണ്ടയും ഒക്കെ ആയിരുന്നു എം എം മണി. എന്നാൽ ഇപ്പോൾ എം എം മണി ഒന്ന് ഇടഞ്ഞു നിൽക്കുകയാണ്. സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി എം എം മണി ഇപ്പോൾ രംഗത്ത് വന്നല്ലോ. ഇതോടെ പാർട്ടിയിൽ കൂട്ടയടി തുടങ്ങിയിട്ടുണ്ട്. എം എം മണിയുടെ പക്ഷത്തേക്ക് ഒരു വിഭാഗം നേതാക്കൾ ചേർന്നിരിക്കുകയാണ്. പിണറായി വിജയൻ കാണിക്കുന്നത് ശുദ്ധ തെമ്മാടിത്തരമാണെന്നാണ് ഇപ്പോൾ എം എം മണി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭരിക്കാൻ അറിയില്ലെങ്കിൽ ഇറങ്ങിപ്പോകണം എന്നുള്ള ശൈലി വരെ എത്തിയിട്ടുണ്ട് എം എം മണി. അതായത് പിണറായി വിജയന് പഴയ പ്രൗഢിയൊന്നും ഇപ്പോൾ പാർട്ടിയിലില്ല എന്നുള്ളത് ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞു. അതാണല്ലോ നേതാക്കന്മാരെല്ലാവരും കൂടി പിണറായി വിജയനെ എടുത്തിട്ടങ്ങ് കുടയുന്നത്. മലയോര മേഖലയുടെ വിപ്ലവ സിംഹം ഇപ്പോൾ കലിതുള്ളി രംഗത്ത് വന്നിരിക്കുന്നതിന് ഒരു കാരണമുണ്ട്. ഇടുക്കിയിലെ ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് എം എം മണിക്ക് പൊള്ളി നിൽക്കുന്നത്. ജില്ലയിലെ മുഴുവൻ ആളുകൾക്കും പട്ടയം നൽകാതെ സൂത്രത്തിൽ കാര്യം നടത്താമെന്ന് ഒരു സർക്കാരും കരുതേണ്ട എന്നാണ് എം എം മണി പറയുന്നത്. ഈ ഒരു സർക്കാരും കരുതേണ്ട എന്ന് എം എം മണി പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? കാരണം കഴിഞ്ഞ 2 തവണയായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് പിണറായിയാണ്. അപ്പോൾ പിന്നെ പിണറായി കരുതണ്ട എന്നങ്ങ് മുഖത്തു നോക്കി പറയുന്നതല്ലേ സഖാവേ നല്ലത്? എന്തായാലും പിണറായി വിജയന് നേരെയാണ് എം എം മണി കലിതുള്ളി രംഗത്ത് വന്നിരിക്കുന്നത്. CPM സംഘടിപ്പിച്ച ശാന്തൻപാറ ഫോറസ്റ്റ് ഓഫീസ് മാർച്ചിലായിരുന്നു എം എം മണിയുടെ ഈ വിമർശനം. അതായത് എം എം മണി നല്ല കട്ടയ്ക്കാണ് പിണറായിക്കെതിരെ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് എം എം മണിയും പിണറായിയും തമ്മിൽ ഏതാണ്ട് ഉടക്കി പിരിഞ്ഞിരിക്കുകയാണെന്ന്. മുൻപ് എം എം മണി മന്ത്രിയായിരുന്ന കാലത്തെ കാര്യങ്ങൾ നമുക്കറിയാം. അതിനുശേഷവും രണ്ടാം പിണറായി സർക്കാരിന്റെ തുടക്കകാലത്തും പിണറായി വിജയന് നേരെ എന്തെങ്കിലും ഒരു വിമർശനം വന്നാൽ അതിനെ നേരിടാൻ പിണറായി ഇറക്കുന്ന തുറുപ്പുഗുലാനായിരുന്നു M M Mani. M M Mani വന്നു നിന്ന് 10 തേറി അങ്ങ് പറയും. ഇതോടെ വിമർശനങ്ങൾ അങ്ങ് കെട്ടടങ്ങുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെ പൊതുമധ്യത്തിലൊന്നും എം എം മണിയെ കാണാനില്ല. വലിയ രീതിയിൽ എം എം മണിയെ ഇപ്പോൾ പിണറായി വിജയൻ ഉപയോഗിക്കുന്നതുമില്ല. ഇതോടെയാണ് ഇരുവരും തമ്മിൽ വലിയ രീതിയിലൊരു വിള്ളലുണ്ട് എന്ന് വ്യക്തമാകുന്നത്. അതിന്റെ കാരണമാണ് ഇനിയിപ്പോൾ അറിയേണ്ടത്. എനിക്ക് തോന്നുന്നു ഇടുക്കിയിലെ കയ്യേറ്റ ഭൂമി അളക്കുന്നതിന് ഒരു സംഘത്തെ സർക്കാർ ഇടുക്കിയിലേക്ക് അയച്ചിരുന്നല്ലോ. ഇടുക്കിയിൽ കയറിപ്പോയാൽ കാല് തല്ലി ഓടിക്കുമെന്നൊക്കെയാണ് സാധാരണ എം എം മണി വെല്ലുവിളിക്കാറുള്ളത്. അന്നും അതുപോലെ വെല്ലുവിളിച്ചിരുന്നു, പക്ഷേ ഏറ്റില്ല.
കളക്ടറുടെ നേതൃത്വത്തിൽ കൃത്യമായി അവിടെ കയ്യേറ്റ ഭൂമി കണ്ടെത്തുകയും അടയാളപ്പെടുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ നീക്കത്തിന് പിണറായി വിജയൻ മൗനസമ്മതം കൊടുത്തതായിരിക്കും എം എം മണിയെ ചൊടിപ്പിക്കുന്നത്. എന്തായാലും എം എം മണി ഇപ്പോൾ കലിതുള്ളിയാണ് പിണറായിക്കെതിരെ നിൽക്കുന്നത്. ഉള്ള വനം സംരക്ഷിക്കണം, പുതിയ വനം ഉണ്ടാക്കാൻ നോക്കേണ്ട. വനം വകുപ്പിനെ മാത്രമല്ല റവന്യൂ വകുപ്പിനെയും നേരിടേണ്ട സ്ഥിതിയാണ് ഇടുക്കിയിലുള്ളത്. ഇടുക്കി നിവാസികൾക്ക് സ്വസ്ഥമായി ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കണം. ഇടുക്കിയിലെ ആളുകളെ ഇറക്കിവിടാൻ ദൈവം തമ്പുരാൻ മുഖ്യമന്ത്രിയായാലും കഴിയില്ല. വനം വകുപ്പ് ഇനിയും പ്രശ്നമുണ്ടാക്കിയാൽ പുറത്തിറങ്ങി നടക്കാൻ വിഷമിക്കും. സംഘടിതമായി സമരം നടത്തേണ്ട സമയമാണ്. സർക്കാർ നമ്മുടേതാണെന്ന് നോക്കേണ്ട കാര്യമില്ല എന്നും എം എം മണി നല്ല പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. അതായത് പിണറായി വിജയൻ ഇപ്പൊ എൻ്റെ ആളാണെന്നൊന്നും നോക്കിയിട്ടൊന്നും കാര്യമില്ല, മുട കണ്ടാൽ എം എം മണി കയറി ഇടപെടുമെന്ന്. ഇടുക്കി ജില്ലാ കളക്ടർ കഴിഞ്ഞ വർഷം പുറത്തിറക്കിയ നിർമ്മാണ നിരോധന ഉത്തരവിലും എം എം മണി മുൻപ് പ്രതികരിച്ചിരുന്നു. ആരൊക്കെ ഭീഷണിപ്പെടുത്തിയാലും ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം തുടരും. ജില്ലയിലെ 13 പഞ്ചായത്തുകളിലെ പ്രതിനിധികളോട് ആലോചിക്കുക പോലും ചെയ്യാതെയാണ് കളക്ടർ നിർമ്മാണ നിരോധന ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇടുക്കിയിൽ താമസിക്കാൻ കഴിയില്ലെങ്കിൽ ജനങ്ങളെ പുനരധിവസിപ്പിക്കാൻ ഹൈക്കോടതി ഉത്തരവിടണമെന്നും MLA ആവശ്യപ്പെട്ടിരുന്നു. അതായത് ഇടുക്കിയിലെ വിഷയത്തിൽ വലിയ രീതിയിലാണ് എം എം മണി പൊട്ടിത്തെറിക്കുന്നത്. എല്ലാവർക്കും പട്ടയം കൊടുക്കണം എന്ന് എം എം മണി കട്ടായം പറയുകയാണ്. സത്യത്തിൽ എം എം മണിക്ക് എല്ലാവർക്കും പട്ടയം കൊടുക്കണമെന്നാണോ, അതോ എം എം മണിയും അനുജനും കൂടി കയ്യേറി വെച്ചിരിക്കുന്ന സ്ഥലങ്ങൾക്കൊക്കെ സർക്കാർ ആരുമറിയാതെ പട്ടയം കൊടുക്കണമെന്നാണോ എന്നുള്ളത് ഇനി അറിയണം. കാരണം ഏക്കർ കണക്കിന് ഭൂമിയാണ് എം എം മണിയും അനുജനും കൂടി കട്ട് ബോധിച്ചു വെച്ചിരിക്കുന്നത്. അതിന്മേൽ ഹൈക്കോടതി ഉത്തരവിന്റെ പേരും പറഞ്ഞ് കളക്ടറും സംഘവും കയറി കൈവയ്ക്കുമോ എന്നുള്ള പേടി എം എം മണിക്കുണ്ട്. അതുകൊണ്ട് ഒരു വഴിക്കൂടെ പിണറായിയെ പല രീതിയിൽ സോപ്പിടാൻ നോക്കി. എന്നാൽ ഹൈക്കോടതി ഇടപെട്ട വിഷയമായതുകൊണ്ട് പിണറായിക്ക് അധികമൊന്നും ചെയ്യാനും പറ്റുന്നില്ല. അങ്ങനെ പിണറായി കൈവിട്ട മട്ടാണ്. ഇതോടെയാണ് അടിച്ചു മാറ്റിയ ഭൂമി എങ്ങനെയെങ്കിലും സംരക്ഷിക്കണമല്ലോ എന്നുള്ള രീതിയിൽ ഇടുക്കിയിലെ പാവപ്പെട്ട ജനങ്ങളെ എല്ലാവരെയും കൂടി ഒത്തൊരുമിപ്പിച്ച് വലിയ രീതിയിൽ സമരം നടത്തി ചുളുവിൽ ആ ഭൂമികളങ്ങ് അടിച്ചെടുക്കാനുള്ള നീക്കവും എം എം മണി നടത്തുന്നുണ്ട്. ഏതായാലും എം എം മണി ഇപ്പോൾ പിണറായിക്കെതിരായി തന്നെ നിൽക്കുകയാണ്. പാർട്ടിയിൽ വലിയ രീതിയിലുള്ള വിള്ളലാണ് ഉണ്ടായിരിക്കുന്നത്. മുതിർന്ന നേതാക്കളെല്ലാവരും തന്നെ പിണറായി വിജയനുമായി വലിയ രീതിയിൽ ഉടക്കിട്ട് നിൽക്കുകയാണ്. ജി സുധാകരനും തോമസ് ഐസക്കും കെ കെ ശൈലജയും തുടങ്ങി പല നേതാക്കളും ഇപ്പോൾ പിണറായിക്കെതിരാണ്. കൂട്ടത്തിലേക്ക് എം എം മണിയും. പക്ഷേ മറ്റുള്ള നേതാക്കളെ പോലെയല്ല, എം എം മണിയെ ഒന്ന് ഭയക്കണം. കാരണം നാവിന് എല്ലില്ലാത്ത സഖാവാണ്, എന്തും വിളിച്ചു പറയും. അതുകൊണ്ട് പിണറായിക്ക് തട്ടുകേട് പറ്റുന്നത് വല്ലതും വിളിച്ചു പറഞ്ഞാൽ പിന്നെ കാര്യമില്ല. കാരണം അല്ലെങ്കിൽ തന്നെ വിവാദങ്ങളുടെ തീച്ചൂളയിലാണ് പിണറായി വിജയൻ. അതിൻ്റെ കൂട്ടത്തിൽ ഇനി എം എം മണി കൂടി വാ തുറന്ന് വല്ലതും വല്ല മണ്ടത്തരവും പറഞ്ഞ് അതും പണിയായാൽ സംഗതിയാകെ കുഴഞ്ഞു മറിയും. ന്യൂസ് ഡെസ്ക് Malayali Vartha.